അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഒരിക്കലും ഒരു പുരോഹിതനായി തീരാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്ര പഠനങ്ങളൊക്കെ പൂർത്തിയാക്കിയെങ്കിലും ആറാം പട്ടം വരെയാണ് അദ്ദേഹം സ്വീകരിച്ചുള്ളൂ. അദ്ദേഹത്തിന് ആ പൗരോഹിത്യത്തോടും ആ ജീവിത ശൈലിയോടും വല്ലാത്തൊരു പ്രണയമുണ്ടായിരുന്നു, ബഹുമാനമുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ഒരു പുരോഹിതനെയും ഒരു മാലാഖയെയും ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ ആദ്യം പുരോഹിതനാണ് സ്തുതി ചൊല്ലുക എന്ന്. പൗരോഹിത്യം അത്രയേറെ അദ്ദേഹത്തിന് വിലപ്പെട്ടതായിട്ട് അദ്ദേഹം കണക്കാക്കിയിരുന്നു. ഇന്നൊരു പക്ഷേ നാം ജീവിക്കുന്ന ഈ സമൂഹത്തിൽ പൗരോഹിത്യത്തെ ഇകഴ്ത്തി സംസാരിക്കുന്നതും ചിത്രീകരിക്കുന്നതും മാധ്യമങ്ങളിലൂടെയും മറ്റുള്ളവരിലൂടെയൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ പോലുള്ളവർ ഈ പൗരോഹിത്യത്തിന് നൽകിയിരിക്കുന്ന ആ ഒരു സ്ഥാനം അത് എത്രയോ ശ്രേഷ്ഠമാണ് എന്നുള്ളത് നാം തിരിച്ചറിയുന്നുണ്ട്.